ഇത്തിരി വാർത്ത ഇത്തിരി Gossip. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസിന് ആദരാഞ്ജലി അർപ്പിച്ച് നടനും എം എൽ എയുമായ മുകേഷ്. അസുഖബാധിതനായി കിടക്കുമ്പോൾ ഷാനവാസിനൊപ്പം എടുത്ത ചിത്രത്തോടൊപ്പമായിരുന്നു മുകേഷിന്റെ കുറിപ്പ്. കേന്ദ്ര സഹമന്ത്രിയും നടനുമായ sureshgopiയും പ്രിയപ്പെട്ട ഷാനവാസിന് ആദരാഞ്ജലികൾ എന്ന ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ താരസംഘടനയായ അമ്മയിലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും തമ്മിലടി രൂക്ഷമാകുന്നു. വ്യക്തിഹത്യയിലേക്ക് വരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. താരസംഘടനയായ അമ്മയിലെ മെമ്മറി കാർഡ് വിവാദം തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്ന് നടി malaparvathy. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഒരു ജനറൽ ബോഡിയിലും ഇക്കാര്യം ഉന്നയിച്ച് കേട്ടിട്ടില്ലെന്നാണ് അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയത്. കൂടാതെ അമ്മയിലെ വനിതാ അംഗങ്ങളെ ചേർത്ത് അമ്മയുടെ പെൺമക്കൾ എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിരുന്നുവെന്നും എന്നാൽ ഇതിൽ നിന്ന് നടിമാരായ സീമാജി നായർ, ഊർമിള ഉണ്ണി എന്നിവർ അപമാനിതരായി പുറത്തു പോകേണ്ട അവർ സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും malaparvathy പറഞ്ഞു. എന്നാൽ അമ്മയിലെ എല്ലാ അംഗങ്ങളെയും ഒരുപോലെ കാണാൻ ഈ ഗ്രൂപ്പ് അഡ്മിന്മാർക്ക് സാധിച്ചിരുന്നില്ല എന്നും സീമയ്ക്കും ഊർമിള ഉണ്ണിക്കും വേണ്ടി സംസാരിക്കാൻ ചെന്ന തന്റെ നേരെ അഡ്മിനായ പൊന്നമ്മ ബാബു ആക്രോശമുയർത്തിയെന്നും malaparvathy പറയുന്നു. നടി ഉഷ ഹസീനയ്ക്കെതിരെയും നടി malaparvathy ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അമ്മയിലെ വനിതകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടുകളടക്കം ഒരു യൂട്യൂബ് ചാനലിന് ഉഷ ഹസീന നൽകി എന്നാണ് malaparvathy ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരംഭിക്കുന്നത്. തുടരെ തുടരെയുള്ള തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ് ഈ ആരോപണങ്ങളെല്ലാം malaparvathy ഉയർത്തിയിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ അമ്മയിലെ എല്ലാ വിവാദങ്ങളും പിന്നീട് പ്രവചിക്കാൻ തുടങ്ങിയെന്നും malaparvathy കുറ്റപ്പെടുത്തി. ഗ്രൂപ്പിലെ പല നിയമങ്ങളിൽ ഒന്ന് ഗ്രൂപ്പിലെ വാർത്തകൾ പുറത്തുവിടരുതെന്നായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസുള്ള ഗ്രൂപ്പിൽ നിന്ന് വാർത്തകൾ പുറത്തു പോകുന്നത് ഡാറ്റ ചോർച്ച എന്ന നിലയ്ക്ക് തന്നെ കരുതപ്പെടാവുന്ന ഗുരുതര തെറ്റ് തന്നെയാണെന്നും എന്നാൽ യൂട്യൂബ് ചാനലിൽ സ്ക്രീൻഷോട്ട് അടക്കം കണ്ടത് ഞെട്ടലുണ്ടാക്കിയെന്നും malaparvathy ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. അതിനിടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ baburaj തയ്യാറായിരുന്നെങ്കിലും നിരവധി കേസുകളിൽ പ്രതിയായ ഒരാൾ മത്സരിക്കുന്നതിനോട് ശക്തമായ എതിർപ്പുയർന്നിരുന്നു. ഇതോടെ baburaj പിന്മാറുകയാണ് ചെയ്തത്. പിന്നാലെ തന്റെ സ്വപ്നമായ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെ ലക്ഷ്യമിട്ട് പൊന്നമ്മ ബാബുവിനെ കളത്തിലിറക്കിയത് ബാബുരാജാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. ഇതുവരെ കേട്ടിട്ടില്ലാത്ത മെമ്മറി കാർഡ് വിവാദം ഉയർന്നു വന്നതിന് പിന്നിലും ബാബുരാജിന്റെ തന്ത്രങ്ങളാണെന്ന് baburaj മത്സരിക്കുന്നതിനെതിരെ പരസ്യമായി malaparvathy അടക്കം രംഗത്ത് വന്നിരുന്നു. ഇതോടെ മാലാ പാർവതിക്കെതിരെയും baburaj പക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മെമ്മറി കാർഡിന്റെ പേരിൽ വിഴുപ്പലക്കലാണ് അമ്മയിൽ നടക്കുന്നത്. ഒട്ടും മോശമല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ തെരഞ്ഞെടുപ്പും. താൻ മത്സരിക്കാൻ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് നിർമ്മാതാവ് സാന്ദ്ര തോമസ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ആസ്ഥാന ഗുണ്ടകളായ സിയാദ് കോക്കറിന്റെയും സുരേഷ് കുമാറിന്റെയും ഗുണ്ടായിസമാണ് ഇപ്പോൾ എല്ലാവരും കണ്ടതെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മെമ്പറാകാൻ സ്വന്തം പേരിൽ ബാനർ വേണം. അതുണ്ടായപ്പോഴാണ് തനിക്ക് അംഗത്വം കിട്ടിയത്. റെഗുലർ മെമ്പറായ ഒരാൾക്ക് മൂന്ന് സിനിമകൾ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാം. താൻ റെഗുലർ മെമ്പറും സ്വന്തം പേരിൽ ഒൻപത് സിനിമകൾ സെൻസർ ചെയ്തിട്ടുള്ള ആളുമാണെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. രണ്ട് ബാനറുകളിൽ സിനിമ ചെയ്തു എന്ന പേരിലാണ് തന്റെ പത്രിക തള്ളിയെന്നും രണ്ട് ബാനറുകളിൽ സിനിമകൾ ചെയ്ത വിശാഖ് സുബ്രഹ്മണ്യത്തിന്റെ പത്രിക ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് സ്വീകരിച്ചിട്ടുണ്ടെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. ബാലതാരം ദേവനന്ദയുടെ പെറ്റ് ഡോഗ് കൊക്കോ ഫോട്ടോഷൂട്ടുകളിലൂടെയും റീൽസുകളിലൂടെയൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ്. ടോയ് പുഡിൽ ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടിയാണ് കൊക്കോ. ഇത് ഒരാൾ തനിക്ക് സമ്മാനം തന്നതാണെന്നും ദേവനന്ദ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തനിക്കും vijayaraghavan ഉം സഹനടീ നടന്മാർക്കുള്ള ദേശീയ പുരസ്കാരം നൽകിയ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് urvashi. ഞാനും കുട്ടേട്ടനും vijayaraghavan പ്രധാന കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. മികച്ച നടിക്കും നടനുമുള്ള പുരസ്കാരം നൽകാമായിരുന്നു. ശക്തമായ കഥാപാത്രങ്ങളായിരുന്നു അവ. എന്നിട്ടും സഹനടനിലും സഹനടിയിലും ഒതുക്കി. ഇതിന് ജൂറി നിർബന്ധമായും വിശദീകരണം നൽകണമെന്ന് urvashi ആവശ്യപ്പെട്ടു. വിഷയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനോ പരാതിപ്പെടാനോ ഉദ്ദേശിക്കുന്നില്ല. നടനെന്ന നിലയിൽ ഇതേക്കുറിച്ച് മനസ്സിലാക്കി അദ്ദേഹം സ്വമേധയാ അന്വേഷിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും urvashi പറഞ്ഞു. ഇതോടെ എന്തു വന്നാലും സുരേഷ് ഗോപിക്കാണ് കിടക്കപ്പുറതിയില്ലാത്തത്. സിനിമാക്കാരുടെ കാര്യം നോക്കാനല്ല സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയത്. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിൽ എത്ര സിനിമാക്കാർക്ക് പങ്കുണ്ട് എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. വിവാദ പരാമർശങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാ പ്രവർത്തകർക്കിടയിൽ നിന്നും സീനിയർ സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ വൻ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ mohanlal ഇനെ കുറിച്ചുള്ള പരാമർശം വീണ്ടും വൈറലാവുകയാണ്. mohanlal ഇനെ കുറിച്ച് പറയുമ്പോൾ സിനിമയിൽ വല്ലാത്തൊരു ഇമേജാണ് അങ്ങേർക്കുള്ളത്. ഒരു നല്ലവനായ റൗഡി. എനിക്ക് അത്തരം റോളുകൾ പറ്റില്ല. എനിക്ക് അങ്ങനെ ചെയ്യാൻ, അത്തരം കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ ഒക്കുകയില്ല. നല്ലവനായൊരു റൗഡി എന്ന് പറഞ്ഞാൽ ആ തരം കഥാപാത്രങ്ങളിൽ എനിക്ക് വിശ്വാസമില്ല. റൗഡി റൗഡി തന്നെയാണ്. അയാൾ എങ്ങനെയാണ് നല്ലവനാകുന്നത്? ഇതായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ അന്ന് mohanlal ഇനെ കുറിച്ച് പറഞ്ഞത്. ഇതിന് താഴെ, മിസ്റ്റർ അടൂർ, നിങ്ങൾക്ക് പറ്റാതെ തന്നെ അദ്ദേഹം നിരവധി തവണ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ മത്സരിച്ചു. സംസ്ഥാന അവാർഡ്, രണ്ട് ദേശീയ അവാർഡ്, സ്പെഷ്യൽ ജൂറി അവാർഡ് എന്നിങ്ങനെ നേടി. താങ്കളുടെ സമകാലികനായ ജി അരവിന്ദൻ ചെയ്ത വാസ്തുഹാര കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കും. താങ്കളുടെ ചിത്രങ്ങളെക്കാൾ കണ്ടിരിക്കാൻ പറ്റുന്ന ചിത്രമാണ്. ഇങ്ങനെ അടൂർ ഗോപാലകൃഷ്ണനെ വിമർശിക്കുന്ന കമന്റുകൾ കൊണ്ട് നിറയുകയാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത രജനീകാന്ത്, നാഗാർജുന, സൗബിൻ ഷാഹിർ, ആമിർ ഖാൻ, ഉപേന്ദ്ര, ശ്രുതി ഹാസൻ തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ ചലച്ചിത്ര താരങ്ങൾക്കൊപ്പം അഭിനയിച്ച കൂലി ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തും. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പ്രീമിയറുകൾ ആരംഭിക്കും. വടക്കേ അമേരിക്കയിൽ കൂലിയുടെ പ്രീമിയറുകൾ വൻതോതിൽ ആരംഭിച്ചു. പ്രീമിയർ ദിനത്തിൽ പത്ത് ദിവസം പിന്നിടുമ്പോൾ ഒരു million U S dollar collection നേടി. കോളിവുഡിലെ എക്കാലത്തെയും പ്രീമിയർ ദിന റെക്കോർഡുകൾ ചിത്രം തകർക്കുകയാണ്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് Dominic and the Ladies Purse. മമ്മൂട്ടിയായിരുന്നു നായകൻ. സിനിമയ്ക്ക് പക്ഷെ തിയേറ്ററിൽ വേണ്ടത്ര പ്രതികരണം നേടാൻ സാധിച്ചില്ല. ഈ ചിത്രം ഇറങ്ങി ആറു മാസമായിട്ടും ഒ ടി ടിയിൽ വന്നിരുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും Dominic and the Ladies Purse O T ടിയിൽ എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. sureshgopi നായകനായി എത്തിയ ചിത്രമാണ് Janaki V versus State of Kerala. Praveen നാരായണനാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്കൊപ്പം നിരൂപകരിൽ നിന്നും വലിയ പ്രശംസയാണ് ചിത്രത്തിന് ലഭിച്ചത്. ചിത്രം സി ഫൈവിലൂടെ ഓഗസ്റ്റ് പതിനഞ്ചിന് ഒ ടി ടിയിൽ എത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺക്ലേവിൽ അടൂരിന്റെ വിവാദ പരാമർശത്തിന് സദസ്സിൽ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചിരുന്നു സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും ഗായികയുമായ പുഷ്പവതി. പബ്ലിസിറ്റി ആഗ്രഹിച്ചാണ് പുഷ്പവതി പ്രതിഷേധിച്ചതെന്ന് അടൂരും. പുഷ്പവതി ലോകോത്തര ഭാവനാശാലിയായിരിക്കാം. അടൂരിനെ പോലൊരാൾ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിച്ചത് അവരുടെ അറിവില്ലായ്മയാണ്. അടൂരിന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് അവർക്ക് സംസാരിക്കാമായിരുന്നു. ആളാകാൻ വേണ്ടി ചെയ്ത വേലയാണിത്. അവരാരെന്ന് എനിക്കറിയില്ലായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഫോട്ടോ എടുക്കാനായി അവർ വന്നിരുന്നു. ആ പരിചയം മാത്രമാണ് തനിക്ക് പുഷ്പവതിയുമായുള്ളത്. ഇവരുടെ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇവർ സിനിമയിലുള്ളയാളാണോ എന്ന് ശ്രീകുമാരൻ തമ്പിയും ചോദിച്ചു. പിന്നാലെ നിങ്ങൾ പുഷ്പവതിയെ അറിയണമെന്ന് യാതൊരു നിർബന്ധവും പുഷ്പവതിക്കും ഞങ്ങൾക്കുമില്ല. എല്ലാവരെയും എല്ലാവർക്കും അറിയണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, അവർ അവരുടെ അഭിപ്രായം പറഞ്ഞു. രണ്ടുപേരും സർക്കാർ വിളിച്ചിട്ട് വന്നതാണ്, ആരും വലിഞ്ഞു കയറി വന്നവരല്ല എന്നിങ്ങനെയുള്ള വിമർശനങ്ങൾ അടൂരിനും ശ്രീകുമാരൻ തമ്പിക്കുമെതിരെ ഉയരുകയാണ്. News desk movie brand.